മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായിരുന്നു ബ്രോ ഡാഡി. ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം നേരിട്ട് ഒടിടിയിൽ റിലീസാവുകയായിരുന്നു. മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന വേഷമെത്തിയിരുന്നു. ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ അമ്മയായി വേഷമിട്ടത് മീനയായിരുന്നു. ചിത്രത്തിന്റെ കഥ കേട്ടപ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് മീന. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ കഥ പറയാൻ തന്നെ വിളിച്ചതെന്ന് മീന പറഞ്ഞു. തന്റെ മകനായി വേഷമിടുന്നത് പൃഥ്വിരാജാണെന്നറിഞ്ഞപ്പോൾ താൻ ആദ്യം ഷോക്കായെന്നും എന്താണ് പറഞ്ഞതെന്ന് ആന്റണിയോട് വീണ്ടും ചോദിച്ചെന്നും മീന കൂട്ടിച്ചേർത്തു. ഞെട്ടണ്ടെന്ന് ആന്റണിയോട് പറഞ്ഞെന്നും പൃഥ്വിരാജ് വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു മീന. പിന്നീട് പൃഥ്വിരാജ് തന്നെ വിളിച്ചെന്നും കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്തെന്നും മീന കൂട്ടിച്ചേർത്തു. ആ കഥയിൽ പൃഥ്വിരാജ് എങ്ങനെ മകനാകുമെന്ന ചിന്ത ഫോൺ കോളിനു ശേഷം മാറിയെന്നും മീന പറഞ്ഞു. മീന. സിനിമ കാണുന്ന ആർക്കും തന്റെ മകനായി പൃഥ്വിരാജ് എത്തുന്നത് കണ്ട് മിസ്റ്റേക്കായി തോന്നില്ല എന്നതാണ് ആ സിനിമയുടെ വിജയമെന്നും മീന കൂട്ടിച്ചേർത്തു. അതേ ഘടനയാണ് ആ സിനിമയോട് എല്ലാം പറയാൻ പ്രേരിപ്പിച്ചതെന്നും മീന പറഞ്ഞു. സൈന സൗത്ത് പ്ലസിനോട് സംസാരിക്കുകയായിരുന്നു മീന. ബ്രോ ഡാഡിയുടെ കഥ പറയാൻ. കഥ പറയുന്നതിനിടയ്ക്കാണ് എന്റെ മകന്റെ ക്യാരക്ടർ ചെയ്യുന്നത് പൃഥ്വിരാജാണെന്ന് ആന്റണി പറഞ്ഞു. അത് കേട്ടതും ഞാൻ ഷോക്കായി. പൃഥ്വിയുടെ അമ്മയായി ഞാൻ എങ്ങനെ അഭിനയിക്കും എന്ന് തോന്നി. എന്താണ് നിങ്ങൾ പറയുന്നത് ആന്റണിയോട് ചോദിച്ചു. മാഡം ഒട്ടും പേടിക്കണ്ട, രാജു നിങ്ങളെ വിളിച്ച് എല്ലാം വിശദമായി പറയും എന്ന്. പിന്നീട് രാജു എന്നെ വിളിച്ച് ഡീറ്റെയിലായി പറഞ്ഞു തന്നു. ആ ക്യാരക്ടർ എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായി പറഞ്ഞു തന്നു. അത്രയ്ക്ക് കൺവിൻസിങ് ആയിരുന്നു ആ സ്ക്രിപ്റ്റ്. എപ്പോഴും ആ സിനിമ കാണുമ്പോൾ ഞാൻ എങ്ങനെ പൃഥ്വിരാജിന്റെ അമ്മയായി വേഷമിടും എന്നൊന്നും ആർക്കും തോന്നില്ല. അങ്ങനെയാണ് പൃഥ്വി എന്നെ കൺവിൻസ് ചെയ്തതും ആ സിനിമയോട് എല്ലാം പറയാനും എന്നെ പ്രേരിപ്പിച്ചതും. അല്ലായിരുന്നെങ്കിൽ ആ സിനിമ ചെയ്യില്ലായിരുന്നു, മീന പറഞ്ഞു. ഉള്ളടക്കം ഹൈലൈറ്റ് ബ്രോ ഡാഡി സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ എങ്ങനെ സമ്മതം മൂളിയെന്ന് മീന വിശദീകരിക്കുന്നു.